അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതരെ, വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, മനസ്സിന് സമാധാനം ലഭിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ആഗ്രഹമാണ്. ആരും ഹൃദയ സമാധാനവും ശാന്തിയുമുള്ള ജീവിതം ആഗ്രഹിക്കാത്തവരില്ല. ടെൻഷൻ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ, മനക്ലേശങ്ങളൊക്കെയുമായി ജീവിക്കുന്നവരാണ് പലപ്പോഴും നമ്മൾ. എന്നാൽ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ പാരായണം അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ദിക്റുകൾ കൊണ്ട് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കും. അതൊന്നാണ്. ആ ദിക്റുകൾ പല രൂപത്തിൽ വരും. ഹൃദയത്തിന്റെ സമാധാനം ഉണ്ടാകാൻ പ്രധാനമായി മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന 5 കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. വദവാഉ ഖൽബിൻ ഖംസതുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളറുഉ ബിസ്സഹർ വമുജാലസാതു സാലിഹീനൽ ഫുളലാ. ഹൃദയത്തിന്റെ മരുന്ന് അഞ്ചെണ്ണമാകുന്നു. ഹൃദയത്തിന് സമാധാനം കിട്ടാനുള്ള മരുന്ന് 5 കാര്യങ്ങളാകും. ഒന്നാമത്തേത് തിലാവത്തുൻ ബി തദബ്ബുരിൽ മഅന, അർത്ഥം ചിന്തിച്ചുകൊണ്ട് ആശയം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഖുർആൻ പാരായണമാകും. നമ്മളൊക്കെ ഖുർആൻ ഓതാറുണ്ട്, ഓതി ഓതി മറിച്ചു വിടാറുണ്ട്. പക്ഷേ ഹൃദയ സാന്നിധ്യത്തോടുള്ള അർത്ഥമറിഞ്ഞുള്ള ഖുർആൻ പാരായണം ഹൃദയത്തിന് സമാധാനം ലഭിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം, നമസ്കാരങ്ങളൊക്കെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഓതുന്ന പാരായണം, അവരത് ലയിച്ചിങ്ങനെ നിൽക്കും. അതുപോലെ ഇസ്ലാമിന്റെ വിശ്വാസധാരയിലെ ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോഴും വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആശയഭംഗിയോടുള്ള പാരായണം കേട്ടുകൊണ്ട് മതത്തിലേക്ക് കടന്നു വന്നവർ എത്രയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് അർത്ഥം ചിന്തിച്ചുള്ള പാരായണം ഒന്നാണ്. രണ്ടാമത്തതായി വലിൽ ബത്തുനിൽ ഖലാ, നമ്മുടെ വയറ് എപ്പോഴും നിറയാൻ പാടില്ല, വയറ് കാലിയാക്കിയിടണം. എപ്പോഴും വയറിന് കുറച്ച് ഭാഗം കാലിയാക്കിയിട്ട് നിറവയറുകൾ പലപ്പോഴും നമ്മളെ അബദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഹൃദയ സമാധാനം കിട്ടാൻ, ഹൃദയത്തിന്റെ മുഷിപ്പ് മാറാൻ രണ്ടാമതായി നീ വയറ് കാലിയാക്കിയിടണമേ, ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കണമേ. മൂന്നാമത് വഖിയാമു ലൈലിൻ, രാത്രിയിലുള്ള നമസ്കാരങ്ങളാണ്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനും പറഞ്ഞു, തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. കിടപ്പറകളിൽ നിന്ന് പാതിരാവിന്റെ നിശബ്ദതകളിൽ പടച്ചറപ്പിനെ ഭയന്നുകൊണ്ട് ദുആ ചെയ്യുന്നവർ, നമസ്കരിക്കുന്നവർ, ഖിയാം നമസ്കരിക്കുന്നവരാകുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അവർ ഉത്തമന്മാരാണ്, വലിയ രക്ഷ കിട്ടിയവരാണ്. അതുകൊണ്ട് മനസ്സിന് സമാധാനം ലഭിക്കാൻ മൂന്നാമതായി രാത്രിയിലുള്ള നമസ്കാരങ്ങളാണ്. നാലാമതാ വത്തളർറു അബിസ്സഹർ, പ്രഭാത സമയത്ത്, ഇടയത്താഴ സമയത്ത് വിനയാന്വിതരായ പടച്ചറബിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നതും നമ്മുടെ മനസ്സിന്റെ സമാധാനങ്ങൾ, ഉള്ളുരുകിയുള്ള പ്രാർത്ഥനകൾ, മനസ്സിന്റെ ദുഃഖങ്ങൾ മാറി അവിടെ തളിരിട്ട് സന്തോഷത്തിൻ്റെതാകുന്ന അവസരങ്ങൾ സൃഷ്ടിക്കാൻ അത് കാരണമാകുമെന്ന് മഹത്തുക്കൾ പറയുകയാണ്. അഞ്ചാമതായി വമുജാലസാതു ശ്രേഷ്ഠവാന്മാരായ മഹത്തുക്കളാകുന്ന ആളുകളോടൊപ്പം, നല്ലവരോടൊപ്പം, സജ്ജനങ്ങളോടൊപ്പം സഹവസിക്കുക എന്നുള്ളതാണ്. സാലിഹീങ്ങളായ ആളുകളോടൊപ്പം സദസ്സ് പങ്കിടുകൽ, അതുപോലെ ദീനിന്റെ വിജ്ഞാനത്തിന്റെ മജ്‌ലിസുകൾ പങ്കെടുക്കൽ, ഇതൊക്കെ സ്വാലിഹീങ്ങളുള്ള സഹവാസവും നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിന്റെ അടയാളമായി മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പടച്ചവൻ തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.